നമസ്കാരം. മരം മുറിക്കുന്നതിനിടയിൽ സ്ട്രോക്ക് വന്ന് മരത്തിൽ കുടുങ്ങിയ ആളെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. നാൽപ്പത്തിയൊൻപതുകാരനായ കോന്നി കുമ്മണ്ണൂർ സ്വദേശി ജലീലാണ് മരത്തിൽ കുടുങ്ങിയത്. വള്ളിക്കോട് കോട്ടയം അന്തിച്ചന്ത ജംഗ്ഷനിലുള്ള എം ജെ സ്പൈസസ് എന്ന സ്ഥാപനത്തിന്റെ പരിസരത്ത് നിന്നിരുന്ന തേക്കുമരം മുറിക്കുമ്പോഴായിരുന്നു ജലീലിന് അസ്വസ്ഥതയുണ്ടായത്. ഇടതുവശം സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് അവശനാകുകയും സഹായി മലയാലപ്പുഴ സ്വദേശി പ്രസാദ് ഇദ്ദേഹത്തെ മരത്തോട് ചേർത്ത് വെച്ച് കെട്ടുകയും അഗ്നിശമന സേന വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് സംഭവ സ്ഥലത്ത് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എ സാബുവിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ നിന്നും അഗ്നിശമന സേന എത്തുകയും senior fire and rescue officer A P Dillu, S Satheesan, S Sreekumar എന്നിവർ മരത്തിന് മുകളിൽ കയറുകയും അതിസാഹസികമായി ജലീലിനെ റെസ്ക്യൂ നെറ്റിൽ കയറ്റുകയും മറ്റ് സേനകളുടെ സഹായത്താൽ രക്ഷപ്പെടുത്തി താഴെ എത്തിക്കുകയും സേനയുടെ തന്നെ ജീപ്പിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ P Sreenath, J Amalchand, Vishnu Vijay, Asim Ali, Ancy James, ഹോംഗാർഡ്മാരായ അജയകുമാർ, വിനയചന്ദ്രൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
സാറേ, ഹോസ്പിറ്റലിലേ കൊണ്ടുപോകാൻ ഇതേ കൊണ്ടുപോകുമോ അതോ ആംബുലൻസ് വല്ലതും വിളിക്കുമോ?
ആംബുലൻസ് ഒന്ന് വിളിക്കും.
ഒന്നുമില്ല, അങ്ങനെ നിങ്ങൾ പിടിച്ച് ഇങ്ങോട്ട് പറയാതെ.
ഫോൺ തിരിച്ചു വെച്ചിട്ട് നിങ്ങളങ്ങ് പൊയ്ക്കോ, നിങ്ങളവിടെ സഹായിക്ക്. നിങ്ങൾ ഞാൻ ഞാനല്ലേ എടുക്കണത്.
ആ പുള്ളി പിടി, ആ പിടുത്തം പിടി, ആ പിടുത്തം പിടി, അവിടെ പിടി. ആ, അത് തന്നെ, അവിടെ പിടിച്ചോ, അവിടെ പിടി. ഈ ഈ കൈ, ഈ കൈ, ഈ കൈ ഇതിനിടയ്ക്കൂടി ഇട്. ഈ കൈ ഇതിനിടയ്ക്കൂടി ഇട്.
ഓക്കെ ദില്ലു, ആ കൈ കൈ മാറ്റിക്കോ. ഓക്കെ.
സതീഷ് സാറേ, അത് വിട്ടു കൊടുക്കല്ലേ? പതിയെ പതിയെ പതിയെ, വിട്ടോ വിട്ടോ.
പയ്യെ പയ്യെ.